അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇതെന്താടപ്പോൾ ഇങ്ങനത്തെ ഒരു ഷോപ്പിലെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നല്ല, എൻ്റെ കുഞ്ഞുങ്ങളുടെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ സ്കൂളിലേക്ക് നമ്മൾ ഈ പണ്ടത്തെ പോലെ മിഠായി ഇതൊന്നും കൊണ്ടുപോയാൽ പോരാ. അപ്പോൾ അവർക്കിപ്പോൾ പ്ലാസ്റ്റിക് നിരോധനമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തേനിലാവും സംഭവമൊക്കെയാണെന്ന് ഞാൻ ടീച്ചറോട് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ അതിൽ നിന്ന് വെറൈറ്റി ആയിട്ട് നമുക്ക് പഠിപ്പിന് ആവശ്യമായത് അതായത് ഷാർപ്പ്നർ, അതേപോലെ തന്നെ പെൻസില്, അങ്ങനെ അവർക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഒരു വെറൈറ്റി ചെയ്ത് നോക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളതൊന്ന് തപ്പാനായിട്ട് അഞ്ചര കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ ചേട്ടൻ വരാനായിട്ട് നേരം വൈകി. അപ്പോൾ ദാ ഞങ്ങളിതാ ചേട്ടനെ കൊണ്ട് ഉള്ള സാധനങ്ങളൊക്കെ വെറൈറ്റി ഒക്കെ എടുപ്പിച്ച് തപ്പി തെരഞ്ഞ് നോക്കാട്ടോ. പേനയാണെങ്കിൽ പറ്റില്ല, ഒന്നാം ക്ലാസ്സിൽ ഉണ്ണിയോളല്ലേ. അപ്പോൾ ദാ തപ്പി പിടിച്ച് നമ്മൾ കിട്ടിയിട്ടോ ഒരു എന്താ പറയുക പെൻസിലാണ്. അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു പൂ പോലെ ഫാൻ പോലെ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ഊതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ വീർക്കും. പിന്നെ എൻ്റെ കയ്യിലിരിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടറാണ്. അത് പല സ്മോ എന്നിട്ട് സ്മൈല് അങ്ങനെ അങ്ങനെയുള്ള കുറേ നമ്മുടെ ഓരോ ഇതുകളാണ്. നല്ല ഭംഗിയുണ്ടായിരുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് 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 മാത്രമായിട്ട് എനിക്ക് ഫോട്ടോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അതൊക്കെ കിട്ടിയതിൻ്റെ സന്തോഷത്തിലാട്ടോ കുഞ്ഞിൻ്റെ നിപ്പ്. ഇതെങ്ങനെയെങ്കിലും വീട്ടിൽ കൊണ്ടുപോയാൽ മതി, അവിടെയുള്ളവരെ കാണിച്ചാൽ മതി, ലാസ്റ്റ് സ്കൂളിലേക്ക് എത്തിച്ചാൽ മതി, അവരുടെ മുന്നിലൊരു വലിയ ആളായാൽ മതി എന്നുള്ള ചിന്തയിലാട്ടോ മറ്റേ നിൽക്കണം. അപ്പം അന്നത്തെ രാത്രിക്കലത്തെ തൃശ്ശൂരത്തെ കാഴ്ചകളാണ് കേട്ടത്. അവിടെ നിന്ന് ഒരുവിധമൊക്കെ അതൊക്കെ ഒപ്പിച്ച് സംഭവങ്ങളൊക്കെ സെറ്റാക്കി ഞങ്ങൾ പിന്നെ നടക്കുകയാണ്. ക്യാമറ കൈകാര്യം ചെയ്യുന്നത് വേറെ ആരുമല്ല, പ്രണയക്കുട്ടി തന്നെയാണ്. അപ്പോൾ ഇതാ പെൻസിലും കിട്ടി, കട്ടറും കിട്ടി. അടുത്തത് അടുത്തത് ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടീച്ചർക്ക് എന്തെങ്കിലും ഒരു ചെറിയ ഗിഫ്റ്റ് വേണമെന്ന് മോളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഗിഫ്റ്റിൻ്റെ കടയിൽ പോയിട്ട് അരിച്ച് പെറുക്കി. ആദ്യത്തെ കടയിൽ കയറിയൊന്നും ഇഷ്ടമായൊന്നുമില്ല. ചേട്ടൻ പറഞ്ഞു കാറിൽ വെക്കാനുള്ളത് അതൊന്നും വേണ്ട. ലാസ്റ്റ് ദാ ഇതൊക്കെ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിയിട്ടാ. പക്ഷെ നമ്മളിതൊന്നല്ല കേട്ടോ വാങ്ങിയത്. വാങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേകം ഒരു മരത്തിൻ്റെ ഒരു മരച്ചില്ലയിൽ ഇങ്ങനെ കൃഷ്ണൻ ഇരുന്ന് ആടണതാണ് എനിക്കിഷ്ടപ്പെട്ടത്. അപ്പോൾ അതന്നെ സെറ്റാക്കിയിട്ടാണ് ഞങ്ങൾ അതൊക്കെ സെറ്റാക്കി കഴിഞ്ഞാൽ ഡ്രസ്സ് എടുക്കണമല്ലോ. അപ്പം ഞങ്ങളിതാ മാസിലേക്കാണ് പോയത്. അപ്പം അങ്ങോട്ട് കയറാനുള്ളൊരു വ്യഗ്രത എന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം ഏറെ കുറച്ച് വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പം അച്ഛനും മോളും കണ്ണു പരതി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഞാനും പ്രണയം ഏതെടുക്കണം എന്തെടുക്കണം എന്നുള്ള ചിന്തയിൽ അങ്ങനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കുമായിരുന്നു. ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇതെടുക്കണോ അതെടുക്കണോ, അങ്ങനെ രണ്ട് പേർക്കും ഒരാൾക്കെടുത്താൽ പോരല്ലോ. അപ്പോൾ ദാ രണ്ടാൾക്കും അന്നത്തെ ഷോപ്പിങ്ങിൽ രണ്ടാൾക്കും ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ ഇയാളെ ബർത്ത്ഡേ ആണെങ്കിൽ അയാൾക്ക് കൊടുക്കണം, അയാളുടെ ബർത്ത്ഡേ ആണെങ്കിൽ ഇയാൾക്ക് കൊടുക്കണം. അങ്ങനെയാണ് നമ്മുടെ ഒരു ആചാരം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് മാത്രം വിഷമാക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ അങ്ങനെ ഒക്കെ എടുത്ത് കഴിഞ്ഞ് ഒരു ഏഴര എട്ട് മണി കാരണം സ്പീഡായിട്ട് എടുക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരം വൈകി, അവർക്കും വീട് എല്ലാവരും എന്താ പറയുക നേരത്തെ പോകണം നേരത്തെ എത്തണം എന്നൊക്കെ ഉണ്ടല്ലോ. അപ്പം അതിലൊരു ജോഡി ഡ്രസ്സാണ് കേട്ടോ ഇത്. അങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിട്ട് എടുത്ത് കാണിക്കാനായിട്ട് ഞാൻ എടുത്തിട്ടില്ല. ഇതാണ് അപ്പോൾ നമ്മൾ ഉണ്ണിക്ക് സെലക്ട് ചെയ്ത ഒരു ഡ്രസ്സ് കേട്ടോ.
രണ്ടാൾക്കും മൂന്നേശ ജോഡി വെച്ചിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വേറൊരു ഒരു ഒരു യാത്രയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനും കൂടെ കണക്കാക്കി ഞങ്ങളത് വാങ്ങിച്ചു. അപ്പോൾ അന്നത്തെ ദിവസം വളരെ ഹാപ്പിയായി. കുറച്ച് സമയമാണ് കേട്ടോ, കുറച്ച് സമയം മാത്രമാണ് നമ്മളിതിനു വേണ്ടി മാറ്റി വെച്ചുള്ളൂ. അഞ്ചര ആകുമ്പോൾ ഇറങ്ങി ഒരു എട്ട് മണി എട്ടര ആകുമ്പോഴേക്കും വീട്ടിൽ കയറി. എന്നാലും കുഴപ്പമില്ല. ഇതൊക്കെ സെലക്ട് ചെയ്യണം. ഇത്ര വേഗം ഞങ്ങൾ സെലക്ട് ചെയ്തതിന് ഞങ്ങൾക്ക് അപ്രിഷ്യേറ്റ് ഞങ്ങൾ അർഹിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള കരച്ചിലും ബഹളവും. അപ്പം അതുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോട്ടെ. ബായ്.